ഭീഷണി വല്ലതും വന്നിട്ടുണ്ടോ?
ആദ്യകാലത്തൊക്കെ. പക്ഷെ ഇപ്പൊ എനിക്കൊന്ന് രണ്ട് മൂന്ന് കൊല്ലമായിട്ട് അതൊന്നുമില്ല. ആദ്യകാലത്തൊക്കെ ഉണ്ടായിരുന്നു. ഈ ഹാർഡ് കോർ ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെയുള്ള കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിന്റെ വായിൽ കൊടി കുത്തും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകൾ. മണ്ടന്മാരുടെ കാര്യം എന്ന് വെച്ചാൽ സ്വന്തം ഫോൺ നമ്പറിൽ നിന്നാണ് ഇത് അയക്കുന്നത്. വോയിസ് നോട്ടായിട്ട് അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജായിട്ട് ഒക്കെ തന്നെ. ഇവിടെ ലോക്കലായിട്ടുള്ള ആൾക്കാർ, പുറത്തുനിന്നുള്ള ആൾക്കാരുണ്ട്, പക്ഷെ ലോക്കലായിട്ടുള്ള നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഇതെന്തോ വലിയ സീക്രട്ട് സാധനം ഞാൻ അയക്കുന്നു എന്ന രീതിയിലത്തേക്ക് സ്വന്തം നമ്പറിൽ നിന്ന് ഇങ്ങനെ മെസ്സേജുകൾ അയക്കുന്നുണ്ട്. നിന്നെ അത് ചെയ്ത് കളയും, മറ്റേ ചെയ്ത് കളയും, സർക്കാരിന്റെ കാരുണ്യത്തിലല്ലേടാ നീ കഴിയുന്നത്, അതായത് നമ്മളിവിടെ ജീവനോട് കൂടി ഇരിക്കുന്നു എന്ന് പറയുന്ന അവരുടെ ഒരു ഔദാര്യമാണ് എന്ന രീതിയിലൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഈ വായിൽ കൊടി കുത്തും, എനിക്ക് തോന്നുന്നു അതൊക്കെ ഇവരുടെ ഒരു ശൈലിയാണെന്ന് തോന്നുന്നു. ആ രീതിയിലുള്ള ഒരുപാട് മെസ്സേജുകൾ പലരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു ഇന്റിമിഡേഷൻ പരിപാടിയാണ്. അപ്പൊ ഇത് പല രീതിയിൽ വർക്ക് ചെയ്യും. ഇപ്പൊ നമ്മൾ ചർച്ചയിലിരിക്കുന്ന സമയത്ത് എതിരെ നിൽക്കുന്ന ഒരാൾ ചാപ്പയടിക്കാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പൊ ഇത് ഇന്റിമിഡേറ്റ് ചെയ്യുകയാണ്. പിന്നെ എന്താ പറയുന്നത്, നമ്മളെ ഇല്ലാത്ത ആരോപണങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതൊക്കെ ഇതിന്റെ പല ലെവലുകളാണ്. പഴയ കുമാരപിള്ള സാറ് പറയുന്ന അതേ സംഭവം തന്നെ, അതിന്റെ ഒരു എക്സ്റ്റെൻഡഡ് സാധനമായിട്ട് ഒരു പക്ഷേ ഭീഷണി, ഈ സാധനങ്ങൾ വരും. ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കാണുന്ന സമയത്ത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊരു പക്ഷെ അവർ ചിന്തിച്ചിട്ടുണ്ടാവും. എന്തായാലും അവസാനം അവര് ബഹിഷ്കരണത്തിലേക്ക് എത്തി. നമ്മളീ പറയത്തില്ലേ, ഈ കുറെ രീതിയിൽ ഇന്റിമിഡേറ്റ് ചെയ്യാനൊക്കെ പലരും പല രീതിയിലൊക്കെ നോക്കി, നടക്കുന്നില്ല. ആ ഇവൻ നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ത്രെട്ടാണ് എന്നവർ ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ അങ്ങനെ പൊളിറ്റിക്സിലൊന്നും വരുന്നത് ആളൊന്നുമല്ല. അപ്പൊ അങ്ങനെ ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സിലൊന്നും വരാത്ത, രാഷ്ട്രീയമായിട്ട് യാതൊരു വിധത്തിലുള്ള പ്രശ്നവും അവർക്ക് ഉണ്ടാക്കാത്ത ഒരാളെന്ന രീതിയിൽ അവർക്ക് എന്നെ ബഹിഷ്കരിച്ചു കഴിഞ്ഞാൽ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയാതിരുന്നാൽ മതി, വേറെ പ്രശ്നമില്ല. ഞാൻ വേറെ ചർച്ചയിൽ വന്നിട്ട് വേറെ ആര് എന്ത് പറഞ്ഞു പോയിട്ട് എന്താ കാര്യം? അവരുടെ പ്രതിനിധിയുടെ മുന്നിൽ ചോദ്യം ചോദിക്കുന്നില്ല. അപ്പൊ അവർ ഈസിയർ മാർഗം കണ്ടെത്തി ബഹിഷ്കരിച്ചാൽ മതി. ബഹിഷ്കരിച്ചു, വേറെ പ്രശ്നമില്ല.
ഇപ്പോഴും തുറന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അത് രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം അവരെന്നോടൊപ്പം ചർച്ചയിൽ ഇരുന്നിട്ടില്ല. ഇരുന്നിരുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, എനിക്ക് ഏറ്റവും കൂടുതൽ ആദരവുള്ള ബഹുമാനമുള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്നോടൊപ്പം ഈ ബഹിഷ്കരണത്തിനെ പറ്റി അദ്ദേഹം അവെയർ ആയിരുന്നപ്പോൾ പോലും ഞാൻ മനുഷ്യരെ ബഹിഷ്കരിക്കാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്നോടൊപ്പം ചർച്ചയിൽ പങ്കെടുത്തയാളാണ്. പിന്നെ അറിയാതെ, അതായത് ഇപ്പോൾ പാനലിസ്റ്റ് ആരാണെന്ന് അറിയാതെ വന്നുപെട്ട ചില ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ പിന്നീട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പാർട്ടി ബഹിഷ്കരിച്ചിരിക്കുകയാണ്, അറിയാതെയാണ് വന്നത്, പക്ഷെ ചർച്ചയിൽ തുടരാം എന്ന് ചിന്തിച്ചു എന്നൊക്കെ പറഞ്ഞ ഒരു സ്പ്ലിറ്റ് സെക്കൻഡിൽ എടുക്കേണ്ട തീരുമാനമാണല്ലോ ബഹിഷ്കരിക്കണോ. ബഹിഷ്കരിച്ചാൽ നമ്മളെ വലുതാക്കുന്നതിന് തുല്യമാവും, അത് വേണം, അതോ അങ്ങിരുന്ന് പോയി എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ആ ബഹിഷ്കരണം ഇൻടാക്ട് ആണ്, ഇപ്പോഴും അതേപോലെ തന്നെയാണ്. പാർട്ടി എന്നോടൊപ്പം വരാറില്ല. ഞാൻ പലപ്പോഴും അവരുടെ അടുത്ത് പറയും, നിങ്ങൾക്ക് എന്നെ ഏറ്റവും കൂടുതൽ ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരവസരമല്ലേ. നമ്മൾ ചർച്ചയിലൊരു ഭാഗം അവർ അവർക്കെതിരെ പറയുന്നു, ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ എൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് അതേ നീ പറയുന്നത് തെറ്റാണ്, ഇതാണ് ഫാക്ട് എന്ന് പറഞ്ഞ പോരെ. അത് ചെയ്യാൻ അവർ തയ്യാറാകുന്നില്ല എങ്കിൽ അതിനർത്ഥം അവർക്കതിന് മറുപടിയില്ല എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ബഹിഷ്കരണം തുടരട്ടെ. പക്ഷെ ബഹിഷ്കരിച്ചത് കൊണ്ട് നമ്മുടെ അവസരങ്ങൾ ഇല്ലാതാവുന്നില്ല, നമുക്കത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു കുറവായിട്ട് തോന്നുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു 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 സ്പാർക്കിന്റെ ഒരു സംഭവമുണ്ടല്ലോ, നമ്മൾ ഈ ഒരയുമ്പോൾ ഉള്ള ഒരു സംഭവം, അതിനുള്ള അവസരം കിട്ടുന്നില്ല എന്നുള്ളൊരു ചെറിയ ഡിസപ്പോയിന്റ്മെന്റ് മാത്രമേ ഉള്ളൂ.